ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് എനിക്ക്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് സ്വന്തമായ ഒരു ഏണിങ്സ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ സ്വന്തമായ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ മെയിൻ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ, എനിക്ക് ഒറ്റ ഡിമാൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എന്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണെങ്കിലും എനിക്കതിൻ്റെ സ്വന്തം റിസ്ക്കും, ഞാൻ എടുക്കുന്നത് സ്വന്തം റിസ്കിലായിരിക്കണം. അതായത് ഞാൻ അതിലേക്ക് ഇടുന്ന പൈസ, ഏത് ബിസിനസ് ആണെങ്കിലും ചെറിയ ബിസിനസ് ആണെങ്കിലും ആ പൈസ ഞാൻ തന്നെ സ്വയം ഉണ്ടാക്കിയതായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം വേറെ ഒന്നുമല്ല, എന്ത് തന്നെയാണെങ്കിലും സ്വയം ഫേസ് ചെയ്താൽ മതിയല്ലോ എന്നുള്ളൊരു ഇതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനും ഒരു കുഞ്ഞ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ലോറ വുമൺസ് എന്നാണ് പേജിൻ്റെ പേര്. ഇന്ന് ഇന്നാണ് ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്, ഓപ്പൺ ചെയ്യാൻ പോണത്, ആ പേജ് ഓപ്പൺ ചെയ്യാൻ പോണത്. പിന്നെ വേറൊരു കാര്യം, ഞാൻ മെയിനായിട്ട് ഫാഷൻ ഡിസൈനിങ് ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും എൻ്റെ ഒരു പാഷൻ എന്ന് പറയണത് സ്റ്റിച്ചിങ് ഡിസൈനിങ് തന്നെയായിരിക്കും. നിൻ്റെ നിങ്ങൾ ഓൾറെഡി എൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ അറിയായിരിക്കും ഞാൻ സ്വന്തം ഡിസൈൻ ചെയ്യുന്നുണ്ട്, സ്വന്തമായി സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, അതെൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പം ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണെങ്കിലും ആ ഒരു മേഖല തന്നെ തിരഞ്ഞെടുക്കാനായിരുന്നു. അപ്പോൾ എന്ത് എന്ത് ബിസിനസ് ചെയ്യും എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല. എന്താണ് ഇന്ന ബിസിനസ്സാണ് ചെയ്യേണ്ടത് എന്ന് എനിക്കറിയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ജ്വല്ലറിയും കൂടി ഒന്ന് ആഡ് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഓണത്തിന് ആ ഒരു ട്രഡീഷണൽ ലുക്കുള്ള കുറച്ച് ജ്വല്ലറി ഐറ്റംസ് കൂടി ഒന്ന് പർച്ചേസ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പർച്ചേസ് ചെയ്തതിൻ്റെ ആദ്യത്തെ പാഴ്സൽ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഞാനൊരു എനിക്കങ്ങനെ ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് ഓൺലൈനിലാണ് ഞാൻ ബുക്ക് ചെയ്തത്. ഞാനിത് ഓപ്പൺ ആക്കിയില്ല. ഓപ്പൺ ആക്കുന്ന ടൈമിലാണ് ഞാൻ വിചാരിച്ചത് ഒരു വീഡിയോ ആയിട്ട് അങ്ങ് എടുത്ത് കളയാന്നുള്ളത്. അപ്പം ഇതിൽ കുറച്ച് ഞാൻ ഹോൾസെയിലായിട്ട് വാങ്ങിയതാണ്. ഇതിൽ കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പം അതെന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഒരുമിച്ച് ഓപ്പൺ ചെയ്യാം. ഇതെൻ്റെ ആദ്യത്തെ എൻ്റെ എന്താ പറയുക എൻ്റെ ആദ്യത്തെ ഇൻവെസ്റ്റ് കൊണ്ട് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയിട്ടുള്ള ഒരു പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയും എനിക്കും ഉണ്ട്. അപ്പം അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ക്യാമറ തിരിച്ചു വെക്കാം, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
അപ്പോൾ ഇതാ എൻ്റെ ബിസിനസ് ഇവിടെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. നിങ്ങളോടൊപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ വീഡിയോ എത്ര പേര് കാണും എന്നൊന്നും എനിക്കറിയില്ല. ഒരു പത്ത് പേര് ഞങ്ങൾ കാണുന്നെങ്കിൽ ആ പത്ത് പേരോടൊപ്പം നമുക്ക് ഞാൻ എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാണ്. എൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഓരോ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് ഇങ്ങനെ വരുമ്പോഴും എനിക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം ഇത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ, എങ്ങനെയാണെന്നൊക്കെ അറിയാനുള്ള ക്യൂരിയോസിറ്റി എനിക്ക് തന്നെ ഒരുപാട് അധികമാണ് കേട്ടോ. കാരണം എൻ്റെ ഫസ്റ്റ് ടൈം, എൻ്റെ ഫസ്റ്റ് അനുഭവങ്ങളാണ് ഇതൊക്കെ. അപ്പം ഞാൻ ആദ്യം തന്നെ എനിക്ക് വന്നിട്ടുള്ള ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് എനിക്ക് ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഇതുപോലുള്ള ഇൻവിസിബിൾ ചെയിനാണ് കേട്ടോ. നമുക്കെല്ലാം അറിയാം ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഇൻവിസിബിൾ ചെയിൻ എന്ന് പറയണത്. ഈ മാലയ്ക്ക് ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയായിരിക്കും. വേറൊരു കാര്യം എന്താണെന്നറിയോ, നമുക്ക് കാഷ്വലായിട്ട് എവിടെ വേണമെങ്കിലും ഇട്ട് നടക്കാം. ഇപ്പം നമ്മൾ ഹെവി വർക്കൊക്കെയുള്ള നെക്ലേസ് പോലുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ അതൊരു ഫങ്ഷനോ അല്ലെങ്കിൽ ഈ സെലിബ്രേഷനോ അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിലൊക്കെ മാത്രമേ നമുക്ക് അതേപോലുള്ള ചെയിനൊക്കെ ഇട്ട് നടക്കാനൊരു നമുക്ക് നമുക്ക് തന്നെ സ്വയം തോന്നുള്ളൂ. പക്ഷേ ഇതേപോലുള്ള സിമ്പിൾ ലുക്ക് തരുന്ന നല്ല നല്ല എന്താ പറയുക ഒരു സിമ്പിൾ ഐറ്റംസ് ഐറ്റംസൊക്കെ ആണെങ്കിൽ നമുക്ക് കാഷ്വലായിട്ട് ചെറിയൊരു അമ്പലം വിസിറ്റൊക്കെ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഡെയിലി വെയറിനായിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ഇട്ട് നടക്കാനൊരു രസം ഉണ്ടാകും സിമ്പിൾ ലുക്കൊക്കെ ആണെങ്കിൽ. ഞങ്ങൾക്ക് ഞാൻ പൊതുവേ എനിക്ക് പൊതുവേ സിമ്പിളാണ് ഇഷ്ടം. ഞാൻ സിമ്പിളായിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരാളാണ്. അപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്തതിലും വളരെ സിമ്പിളായിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ. വേറൊരു കാര്യം, നിങ്ങൾ ആരും ഇത് വാങ്ങിയിട്ടില്ലെങ്കിലും എൻ്റെ സെലക്ഷൻ എങ്ങനെയുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അത് ചിലപ്പോൾ എനിക്കൊരു ഉപകാര ഉപകാരപ്പെടുമായിരിക്കും. കാരണം എനിക്ക് എൻ്റെ സ്റ്റൈലായിരിക്കില്ലല്ലോ നിങ്ങളുടെ സ്റ്റൈൽ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക സജഷൻസ് ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ഇടണം. അതുപോലെ ഈ കണ്ടതിൽ ഏതെങ്കിലും എന്താണ് നല്ല മോഡൽസ് ആണോ അല്ലെങ്കിൽ സെലക്ഷൻ പോരെങ്കിലോ ഒക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പം ഞാനല്ലോ ഫസ്റ്റ് ഡിസൈൻ ചെയ്ത ഇതുപോലുള്ള ലോട്ടസ് ആണ് കേട്ടോ. ലോട്ടസിൽ വന്നിട്ടുള്ള ചെയിനാണ് കാണിക്കണത്. ഇതിൻ്റെ രണ്ട് കളറാണ് കേട്ടോ, ഒന്ന് പിങ്കും ഒന്ന് ബ്ലൂ കളറുമാണ് ഉള്ളത്. അപ്പം നമുക്കറിയാലോ ഇപ്പോൾ ലോട്ടസിൻ്റെ നെക്ലസ് വളരെ ട്രെൻഡിങ് ആണല്ലോ. ഞാൻ ഒരുപാട് പേജസിൽ നോക്കിയപ്പോൾ ഒക്കെ കണ്ടത് ലോട്ടസിൻ്റെ ചെയിൻ ഇതാണ് ഫസ്റ്റ് തന്നെ അവർ കാണിക്കണത്. പിന്നെ രണ്ടാമത് വന്നിട്ടുള്ളതാണ് ഇതാ ഇതേപോലുള്ള ഒരു മാങ്ങാമാല എന്നൊക്കെ പറയുമായിരിക്കും അല്ലേ ഇതിൻ്റെ പേര്. അപ്പോൾ അതാണ് അതും ഞാനിപ്പോൾ ഈ വന്നിട്ടുള്ള പർച്ചേസിൽ മുഴുവൻ സ്റ്റോക്കിൽ മുഴുവൻ ഇൻവിസിബിൾ ചെയിനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് നെക്സ്റ്റ് ഐറ്റം എന്ന് പറയണത്. വളരെ സിമ്പിളാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല എന്താ പറയുക നല്ലൊരു ട്രഡീഷണൽ ലുക്കും തരും. ഒരു സിം നമുക്ക് എനിക്ക് തോന്നുന്നു ഈ ടീനേജേഴ്സിനൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഐറ്റംസിനോട് കുറച്ച് താല്പര്യം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ഫീൽ എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫുള്ള്, എനിക്ക് പൊതുവേ സിമ്പിളാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ എടുത്തതൊക്കെ ഇതുപോലുള്ളൊരു ഐറ്റംസ് ആയിട്ട് എടുത്ത് വന്നത്. സെക്കൻഡ് അങ്ങനെ സെക്കൻഡ് ഇതാ ഈ കാണുന്നൊരു പ്രൊഡക്റ്റാണ്, ഒരു മാങ്ങാമാലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഉണ്ട്, ഗ്രീൻ കളർ വരുന്നുണ്ട്, അതേപോലെ ബ്ലാക്കും വരുന്നുണ്ട്, റെഡ്, ഗ്രീന്, ബ്ലാക്ക്, ഇങ്ങനെ നാല് കളേഴ്സായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എന്ന് പറയണത്.
പിന്നെ അടുത്ത സാധനം
ഞാൻ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഈ ഒരു മോഡൽ ഞാൻ കൂടുതലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. വളരെ റെയറായിട്ട് മാത്രമേ ഈ ഒരു പീസ് ഞാൻ കണ്ടിട്ടുള്ളൂ. നിങ്ങളും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ നോക്കിയതിൽ ഈ ഒരു മോഡൽ ഞാൻ വളരെ കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഈ മാങ്ങാമാല, ലക്ഷ്മിമാല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറേ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു രുദ്രാക്ഷം മോഡൽ വരുന്ന ഈ ഒരു സാധനം ഞാൻ കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ സെലക്ട് ചെയ്തെടുത്തത് കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഞാൻ എടുത്തതിൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണിത്. ഈ ഒരു എന്താ പറയുക, താഴത്തെ ഭാഗം ഒരു രുദ്രാക്ഷ മോഡൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ദാ നമ്മളെ മാങ്ങമാലയുടെ വേറൊരു മോഡൽ, കാശി എന്താണ് ഇതിനെ പറയുക, കാശിമാലയുടെ ഒക്കെയുള്ളൊരു സാധനം ഉണ്ടല്ലോ സെൻറ്ററിൽ, അതൊക്കെ വന്നിട്ടുള്ള ഈ ഒരു മോഡൽ. അപ്പോൾ ഇതിൻ്റെയും കളേഴ്സ് വേറെ കളേഴ്സ് റെഡ് കളറൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാനിതാ സ്ക്രീനിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഇതേ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫോൺ നമ്പർ, സ്ക്രീനിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കാം. ഇല്ലെങ്കിൽ ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും കൊടുത്തേക്കാം, അതിലോട്ട് ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതിയാകും. കൂടുതൽ സൗകര്യം വാട്സപ്പിലായിരിക്കും. വാട്സപ്പിലാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ മെസ്സേജസ് കാണും. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പെട്ടെന്ന് അങ്ങനെ മെസ്സേജ് നോക്കാറില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഇതാണ് അടുത്തൊരു ഐറ്റം എന്ന് പറയണത്.